കാരണം അവളുടെ കൽബിലാരാണ്? മദീനയുടെ നായകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മോളെ, റസൂലുള്ളാഹിനെ നന്നായി അങ്ങ് സ്നേഹിച്ചോ മോളെ, എന്തു രസമാണ്. നീ ലോകത്തെ ഏത് പുരുഷനെ സ്നേഹിച്ചാലും നിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ വേണ്ട പോലെ അവൻ കൂടെ ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതിന് പരിധിയില്ലേ? നീ മരിച്ചാൽ നിന്റെ ഖബറിലേക്ക് നിന്റെ കാമുകൻ വരില്ല. നീ നാളെ പരലോകത്ത് ചെല്ലുമ്പോ നിന്റെ കാമുകൻ ഉണ്ടാവില്ല. അതേ സമയത്ത് ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും ഉറക്കിലും ചലനത്തിലും ഏകാന്തതയിലും എല്ലായിടത്തും കൂടെ വരാൻ പറ്റുന്ന നേതാവാരാണ്? സ്നേഹിക്കാൻ പറ്റുന്ന പാത്രമാരാണ്? ഹബീബി വമലാദി വകഅസി വമശ്റബി വവിസാലി വആഖിദു യദി വമൻദറു റുഅയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മോനെ, ഒന്ന് സ്നേഹിച്ചു നോക്ക് മോനെ റസൂലുള്ളാഹിനെ. ചെറുപ്പക്കാരാ, നിന്റെ മനസ്സുകൊണ്ടുപോയി ഏതോ ഒരുത്തിക്ക് പണയം വെക്കണ്ട. എനിക്കൊരു കാമുകിയുണ്ട്, അവൾ ആരാണെന്നറിയുമോ? ഏറ്റവും നല്ല സൗന്ദര്യമുള്ളവളാണ്. അവൾ ആരാണെന്നറിയുമോ? എന്റെ എല്ലാ ദുഃഖത്തിലും എന്റെ സന്തോഷത്തിലും പങ്കാളിയാണ് എന്ന് സാധാരണ നമ്മൾ പറയാറില്ലേ? എന്നാൽ ആ നിലക്കല്ല, അതിനേക്കാൾ ഉയർന്ന പ്രേമം ലഭിക്കേണ്ട നേതാവാരാണ്? മദീനായുടെ മണൽപ്പരപ്പിലെ പച്ചക്കുബ്ബയുടെ കീഴെ ലോകത്തിന്റെ ചരണങ്ങൾ കണ്ടുകൊണ്ട് കിടക്കുന്ന നേതാവ്, അതെന്റെ നേതാവാണ്. എന്റെ പ്രേമമേ അത് മദീനയിലേക്കാണ്, എന്റെ സ്നേഹമേ അത് മദീനയുടെ മണൽപ്പരപ്പിലേക്കാണ്, എന്റെ അനുരാഗമേ അതിന് മദീനയെ അറിയുകയുള്ളൂ, എന്റെ ഹൃദയത്തിന്റെ പ്രണയബിന്ദുക്കളെ അതിന് പോകാൻ മദീനേ ഉള്ളൂ. അങ്ങനെ റസൂലുള്ളാഹിനെ അങ്ങ് പ്രേമിച്ചാൽ ഇന്നൽ തിയാരി ഹസ്ബാ യൗമൻ ഇലാ അർദിൽ ഹറം ബല്ലിഗ് സലാമീ റൗദതൻ ഫിഹ നബിയുൽ മുഹ്തറം. എന്തൊരു രസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങ് മഹബ്ബത്ത് വെച്ചാൽ, നമ്മുടെ മക്കളുടെ കൽബിൽ റസൂലുള്ളാഹിനോടുള്ള പ്രണയമുണ്ടായാൽ രാത്രി കിടന്നുറങ്ങുമ്പോ വരുന്ന നേതാവാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എത്ര ആളുകളെയാണ് നമ്മൾ സ്വപ്നത്തിൽ കണ്ടുപോയത്? നാട്ടുകാരെ കണ്ടില്ലേ, വീട്ടുകാരെ കണ്ടില്ലേ, കൂട്ടുകാരെ കണ്ടില്ലേ? ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ മോളെ?
കാണാൻ ആഗ്രഹമില്ലേ? എന്തൊരു സൗന്ദര്യമാണ് സാഹിബുൽ ബഹ്ജത്തി വൽ കമാൽ. അള്ളാഹുവിന്റെ ഹബീബിന്റെ സൗന്ദര്യം എഴുതിയിട്ട് തീർക്കാൻ കവികൾക്ക് കഴിയില്ല, രചയിതാക്കൾക്ക് കഴിയില്ല. അങ്ങനെയുള്ള അതുല്യമായ സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഉടമയായ റസൂലുള്ളാഹിനെ ഒന്ന് കാണണ്ടേ മോളെ? നിന്റെ ഹൃദയം കൊണ്ട് അന്യപുരുഷനെ പ്രേമിച്ച് സിനിമയും ഭ്രാന്തുകളും കണ്ട് നീ ഭൗതിക കലാലയത്തിന്റെ ചാപല്യങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് നീ വിലസണ്ട. നിനക്ക് റസൂലുള്ളാഹിനെ കാണാൻ സാധ്യമല്ല. അതേ സമയത്ത് അതിൽ നിന്നൊക്കെ മാറിയിട്ട് സ്വലാത്ത് ചൊല്ലിയൊന്ന് നടക്കുമോളെ. ഏകാന്തതയിലിരുന്ന് റസൂലുള്ളാഹിനെ ഒന്ന് സ്വലാത്ത് ചൊല്ലുമോളെ. രാത്രിയാകുമ്പോ അതാ വരുന്നു. പിന്നെ നമുക്ക് ഉറക്കിന് ഉണർവിനേക്കാൾ നല്ലത് ഉറക്കമാണ്. ആ ഉറക്കിൽ നിന്ന് കിട്ടുന്ന ഊർജം ഒരുപാട് ഉണർവാണ്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇമാമീങ്ങൾ എഴുതി വെച്ചു പോയത് പറയാനല്ലാതെ എനിക്ക് യോഗ്യതയില്ല. ആ റസൂലുള്ളാഹിനെ ഖൽബ് കൊണ്ടൊന്ന് സ്നേഹിക്കുമോനെ. സ്നേഹത്തിന്റെ നിയമത്തിന്റെ വരയല്ല. ചില ബുദ്ധിശൂന്യന്മാരായ ബുദ്ധിജീവികളുണ്ട്, അവർക്ക് സ്നേഹവും പ്രേമവും അറിയില്ല. അത് രുചിച്ചറിയേണ്ട കാര്യമാണ്, എഴുതിയറിയേണ്ടതല്ല. എന്റെ ഈ കൈലേസിന് മാർക്കറ്റിൽ 10 രൂപയേ വിലയുള്ളൂ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട കാമുകി എനിക്ക് നൽകിയാൽ ഇതിന്റെ വില നിശ്ചയിക്കാൻ പറ്റൂല. ഇതുപോലെയല്ലേ റസൂലുള്ളാഹിനെ പ്രേമിച്ചവർക്ക് ഹബീബിന്റെ മദീനയുടെ വില എങ്ങനെയാണ് കണക്കാക്കാൻ പറ്റൂല. ആന്തരികമായി ഉണ്ടാകേണ്ടതാണ്. അതല്ലേ അൽ ഹുബ്ബു ഹർഫാനി ഹാഉം ബഅദഹാ ബാഉ യലൂദു ഇൻദ മആനിഹൽ അഹിബ്ബാഉ. രാവിലെ എന്തയാറങ്ങാടിയിലൂടെ ഒരാണും പെണ്ണും ഇങ്ങനെ കമന്റ് അടിച്ചുകൊണ്ട് പോവുകയാണ്. കടത്തിണ്ണയിലിരിക്കുന്ന കാക്കാക്കൊരു പറച്ചില്, കണ്ടില്ലേ അവളുടെയും അവന്റെയും പോക്ക്. ആ പോക്ക് തെറ്റു തന്നെയാണെങ്കിലും അവര് പരിസരം മറന്നു പോകാനുള്ള കാരണം അവരനുഭവിക്കുന്ന ഒരു സ്നേഹമുണ്ട്, ഒരു മാനസികമായ സംതൃപ്തിയുണ്ട്. അതുകൊണ്ടാണ് അവര് പരിസരം മറന്നങ്ങനെ നടന്നു പോകുന്നത്. അത് തെറ്റായ പ്രേമമാണെങ്കിൽ ശരിയായ പ്രേമത്തിന്റെ മധു എത്ര വലുതാണ്. അതുകൊണ്ട് മദീനയിലെ ഒരു ഭ്രാന്തനായാൽ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവിയേക്കാൾ വലിയ ഭാഗ്യവാനാണ്.
കാരണം ആ മദീനയിൽ കിടക്കുന്നതാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ മക്കള് വഴികേടാകാതിരിക്കാനുള്ള ഏറ്റവും വലിയ മരുന്നെന്താണ്? അവരുടെ കൽബിൽ ഹബീബിനോടങ്ങ് പ്രണയം കൊടുക്കണം. നമ്മുടെ മക്കള് കണ്ടില്ലേ, ഇഷ്ടപ്പെട്ട കൂട്ടുകാരി പറഞ്ഞ കുപ്പായമിട്ടിട്ടാണ് സ്കൂളിൽ പോകുന്നത്. എന്നാൽ എന്റെ കൂട്ടുകാരിയാരാണ്? എന്റെ പ്രേമഭാജനമാരാണ്? എന്റെ സ്നേഹപാത്രമാരാണ്? മദീനയുടെ നായകനാണ്. വെള്ളയാണ് നല്ലതെന്നെന്റെ കാമുകി പറഞ്ഞു. അതാരാണ്? ഹബീബാണ്. ഞാൻ ഈ വെള്ള വസ്ത്രം ധരിച്ചത് വേറെ കളറില്ലാഞ്ഞിട്ടല്ല, എന്റെ കാമുകിയുടെ പ്രേമം പരിഗണിച്ചിട്ടാണ്. അഥവാ ആലങ്കാരികമായി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എന്റെ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ടാണ്. ഇതങ്ങ് മാറ്റിവെച്ചാൽ തലയവിടുന്ന് കഷണ്ടിയായതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ ഹബീബാകുന്ന എന്റെ സ്നേഹപാത്രം അവിടുന്ന് പറഞ്ഞു തന്നപ്പോ എനിക്കിഷ്ടം വന്നുപോയി. കാരണം ഞാൻ വേദനിച്ചിരിക്കുമ്പോൾ വിളിച്ചാൽ എനിക്ക് സമാധാനം നൽകുന്ന നേതാവാണ്, എന്റെ സന്തോഷത്തിൽ എനിക്ക് റാഹത്ത് നൽകുന്ന നേതാവാണ്, എല്ലാം എല്ലാമായ മദീനയുടെ നായകൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബീബിനെ ഒന്നിഷ്ടം വെക്കണേ കൂട്ടുകാരാ. അങ്ങനെ റസൂലുള്ളാഹിനെ ഇഷ്ടം വെച്ച് സ്വലാത്തു ചൊല്ലിയാൽ പെങ്ങളെ, ആ സ്വലാത്തു ചൊല്ലി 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 ഇങ്ങനെ പോകുമ്പോ അതാ ഒരു രാത്രിയിൽ വുളൂഓടുകൂടി സ്വലാത്ത് ചൊല്ലിയിട്ട് കിടക്കുമ്പോ അതാ വരുന്നു മദീനയുടെ നായകൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണ്. അമ്മ സ്വലാത്തു അലൻ നബി ഫസീറത്തുൻ മർദിയത്തുൻ തുംഹാ ബിഹൽ ആസാമു. മദീനയുടെ നായകന്റെ പ്രേമമാണ്, മദീനയുടെ നായകനോടുള്ള സ്നേഹമാണ്. അതിന് തുല്യമായ ഒരു സ്നേഹവും എനിക്ക് വേറെ.